എൻ്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും ഇപ്പം എൻ്റെ കോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസിഫിനും ടോവിനോയ്ക്കും കൺഗ്രാചുലേഷൻസ് ഷംല ഹംസ അല്ലേ ഷംല ഹംസയ്ക്ക് പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ് ഭരതൻ പിന്നെ അത് മഞ്ുമ ടീംസ് അല്ലെങ്കിൽ ആക്ടർക്ക് അവിടെ ഉണ്ടോ ആക്ടർക്ക് അവിടെ സൗബിന് സാധാരണ ആ സൗബിന് സൗബിനും ആസിഫ് ആസിഫല്ലേ സൗബിനല്ലേ ബെസ്റ്റ് ആക്ടറാണ് സൗബിനും എല്ലാവർക്കും പിന്നെ നമ്മുടെ അവിടെ തന്നെ റോണക്സനുണ്ട് മ്യൂസിക് ഡയറക്ടറുണ്ട് പിന്നെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അമല നിരഥ് ടീമിൻ്റെ അഭിനന്ദനങ്ങൾ മഞ്ഞുമൽ ബോയ്സ് ടീമിൻ്റെ അഭിനന്ദനങ്ങൾ എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം കിട്ടും നിങ്ങൾ കണ്ടതല്ലേ അങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നതാണ് താങ്ക് യു തൂക്കാൻ വല്ല കട്ടിയാണ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ എന്തായിരുന്നു അത് അല്ലെ കഥാപാത്രവും കഥയും ഒക്കെ വ്യത്യസ്തമാണ് അതുകൊണ്ടാണ് ഇതൊരു യാത്രയല്ലേ കൂടാടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ അവരും നമ്മളൊപ്പം കൂട്ടുകാരിച്ചാൽ മതി ഇതൊരു മത്സരം എന്ന് പറയാൻ പറ്റില്ല

എന്റെ അല്ലേ ക്യാമറക്ക് ഞാനിതൊന്നും കൊണ്ടോണ്ട് പടത്തിൽ പിന്നെ ക്യാമ്പ് ലഡ് വാങ്ങിച്ചോണ്ട് വരുമോ